Varkala sub ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ 2025-26-ന്റെ ട്രോഫി കമ്മിറ്റി കൺവീനർ ആണ് ഞാൻ. എൻ്റെ പേര് നാജിബ് എന്നാണ്. നമ്മൾ ഈ വർഷം നമ്മുടെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒന്നാം സ്ഥാനം നേടുന്ന വ്യക്തിഗത ട്രോഫികൾക്ക്, വ്യക്തിഗത ഇനങ്ങൾക്ക് ഒന്നാം സ്ഥാനത്തിന് സമ്മാനം പ്രത്യേകം കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. പിന്നെ നമുക്ക് ഏകദേശം 233 ഇത് വ്യക്തിഗത ഇന ട്രോഫികളും 66 പിന്നെ ഗ്രൂപ്പ് ഇനങ്ങളിലുമായിട്ടാണ് ആ ട്രോഫികൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓവറോൾ നമ്മുടെ LP general ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം ലഭിക്കുന്ന സ്കൂളുകൾക്കും, അതുപോലെ UP ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം ലഭിക്കുന്ന സ്കൂളുകൾക്ക്, ഹൈസ്കൂൾ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം സ്കൂളുകൾക്ക് overall, high school, higher secondary ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം സ്കൂളുകൾ, പിന്നെ അറബി കലോത്സവത്തിന്, സംസ്കൃത സ്കൂൾ കലോത്സവത്തിന്, ഇങ്ങനെ ഓരോ ഇനങ്ങൾക്കും ഒന്നാം സ്ഥാനക്കാർക്കും രണ്ടാം സ്ഥാനക്കാർക്കും മൂന്നാം സ്ഥാനക്കാർക്കും എവറോളിംഗ് ട്രോഫി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ട്രോഫി കമ്മിറ്റി നമ്മുടെ ഈ വർഷം നമ്മുടെ സ്കൂൾ കലോത്സവത്തിനായിട്ട് കാര്യങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്.
നമ്മുടെ കലോത്സവം വളരെ ഗംഭീരമായി നടക്കുകയാണ്. നമ്മുടെ കണ്ടില്ലേ, ട്രോഫികൾ വളരെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ ഗംഭീരമായ വലിയ വലിയ ട്രോഫികളാണ് ഇവിടെ നിരന്നു വെച്ചിരിക്കുന്നത്. കാഴ്ചയിൽ മനം കുളിർപ്പിക്കുന്ന വളരെയധികം ട്രോഫികൾ നിലനിൽപ്പുണ്ട്. അധ്യാപകരും അതേപോലെ തന്നെ സന്നദ്ധ സംഘടനകളും എല്ലാം നമുക്ക് ഇവിടെ ട്രോഫികൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അത്തരം വലിയ വലിയ കുട്ടികൾ ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് വളരെയധികം ട്രോഫികളുടെ കുട്ടികളെ കാത്ത് ഇവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾ ട്രോഫി കമ്മിറ്റി അതേപോലെ തന്നെ ഇതുണ്ടോ, വളരെ മനോഹരമായ ഇത്തരം ട്രോഫികളാണ്, മെമന്റോകളാണ്. വ്യക്തിഗതമായി ഫസ്റ്റ് കിട്ടുന്ന കുട്ടികൾക്ക് വീട്ടിൽ കൊണ്ടുപോയി ഷെൽഫ് വയ്ക്കാൻ ഞങ്ങൾ ഇത്തവണ കൊടുക്കുന്നത്. വളരെ ഗംഭീരമായ മനം മയക്കുന്ന പരിപാടികൾ കുട്ടികൾ പങ്കെടുക്കട്ടെ. അവർക്ക് ആഹ്ലാദിക്കാനും ആസ്വദിക്കാനും വേണ്ടിയിട്ട് വളരെയധികം കാര്യങ്ങൾ ഞങ്ങൾ ഇവിടെ ട്രോഫി കമ്മിറ്റി ഇവിടെ ഒരുക്കിയിരിക്കുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രോത്സാഹനവും സഹായവും ചെയ്തു തന്നിരിക്കുന്ന ഇവിടുത്തെ ഈ സ്കൂളിന്റെ പ്രിയ HM ഉണ്ട്, അതേപോലെ തന്നെ ബഹുമാന്യനായ PTA president ഉണ്ട്. എല്ലാവർക്കും ഇതിന്റെ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത്തരം കാര്യങ്ങൾ വളരെ ഗംഭീരമായി ഞങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും ഈ സ്കൂളിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കാനും എല്ലാം ചെയ്യാനും എല്ലാവിധത്തിലുള്ള സഹായ സഹകരണം നൽകുന്നത് അവരാണ്. അവർക്ക് കൂടി ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.